Fishing പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നെൽകൃഷിക്ക് വേണ്ടി തോടുകളിലും ബണ്ടുകളിലും വെള്ളം അടിച്ചു കയറ്റിയ ഈ സമയത്ത് ഫ്രോഗിലടിക്കാത്ത കൊമ്പന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഐറ്റാണ് ലൂക്കാനയുടെ ഈ സ്കിപ്പ് ജാക്ക് ഷാഡ്. വാഴക്കൂമ്പിൻ്റെ നിറമുള്ളതുകൊണ്ട് കലക്കവെള്ളത്തിൽ നല്ല സ്ട്രൈക്ക് തരുന്ന ഒരു ഷാഡാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഇതിൻ്റെ കവറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നതാണ്. സ്കിപ്പ് ജാക്ക് ഷാഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ മെറ്റീരിയൽ ടി പി ആർ എന്നാണ്. സൈസ് എൺപത്തഞ്ച് മില്ലിമീറ്റർ ആണ്. വെയ്റ്റ് അഞ്ച് ഗ്രാമാണ്. കളർ നമ്പർ ആയിരത്തി നാല്. കളർ നെയിം ചാർട്ടഷ്യൂസ് എന്നാണ്. ലൂക്കാന പവർ ബൈറ്റാണ്. ലൂക്കാനയുടെ ഒരു പവർ ബൈറ്റാണിത്. അപ്പം എല്ലാവരും ഈ ഷാഡ് വാങ്ങി ഉപയോഗിക്കണം. നല്ല കിടിലൻ റിസൾട്ടുള്ള ഷാഡാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം. ഇത് വരാലിനെ പിടിക്കാൻ വേണ്ടി ഈ ഷാഡ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you.